നിങ്ങൾക്കറിയാമോ, ദൈവങ്ങളിലും മതങ്ങളിലും വിശ്വസിക്കാത്ത അനേകായിരം നിരീശ്വരവാദികൾ ഇന്ന് കേരളത്തിലുണ്ട്. അവരിൽ ഭൂരിപക്ഷവും സ്വന്തമായി സ്വതന്ത്രമായും ചിന്തിക്കാൻ ധൈര്യപ്പെടുന്നവരാണ്. അവരാണ് യുക്തിവാദികളും സ്വതന്ത്ര ചിന്തകരും. അവരുടെ നേതൃത്വത്തിൽ കേരളത്തിലെ ഏറ്റവും വലിയൊരു യുക്തിവാദ മതേതര സമ്മേളനം സംഘടിപ്പിക്കപ്പെടുകയാണ്. ക്ലാരിറ്റി രണ്ടായിരത്തി ഇരുപത്തിനാല് ഒക്ടോബർ പന്ത്രണ്ടിന് തൃശ്ശൂർ ടൗൺ ഹാളിൽ രാവിലെ ഒൻപത് മണി മുതൽ വൈകിട്ട് ഏഴ് മണി വരെയാണ് പ്രോഗ്രാം. ഈ ക്ലാരിറ്റി എന്ന പ്രോഗ്രാമിൽ ആരൊക്കെ വരുന്നു എന്നറിയണ്ടേ? Doctor M N Karassery, K Venu, Sunny Kapikkad, Maitreyan, E A Jabbar, doctor C Viswanathan, doctor Sabu Jose, Liyakath Ali, Ummer P, doctor Arun N M, Noorjahan, Saritha S Balan, doctor Malavika Binny, doctor Sebastian Koothottil, Prashanth Abul, N S Santhosh, Charvakam Nagesh, Ashish Jose Ambat എന്നിങ്ങനെ നിരവധി ആളുകൾ. ഓർക്കുക, ഈ പ്രോഗ്രാം ഏതെങ്കിലും ഒരു നാസ്തിക ദൈവത്തിന് കീഴിൽ ഒന്നിച്ചുകൂടുന്ന ആത്മീയ സത്സംഗമല്ല. സമഭാവനയും സമത്വബോധവുമുള്ള മനുഷ്യരുടെ ഒത്തുചേരലാണ്. നിങ്ങൾക്കും ഈ ചരിത്ര മുഹൂർത്തത്തിൽ പങ്കെടുക്കാൻ തോന്നുന്നില്ലേ? ഉടൻ രജിസ്റ്റർ ചെയ്യുക. രജിസ്ട്രേഷൻ ഫീ മുന്നൂറ് രൂപ മാത്രം. വിളിക്കൂ eight five four seven three four double seven four nine.